അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ഞങ്ങളുടെ വീടിന്റെ പണി എന്തായെന്നുള്ളത്. അപ്പോൾ ഇനി മുതൽ നമ്മളുടെ പേജിൽ, ചിന്നുവിന്റെ പേജിലും എന്റെ പേജിലും SHIHAD NEXT VLOG എന്ന് പറയുന്ന പേജിലും ഞങ്ങളുടെ ഹോം ടൂറിന്റെ വീഡിയോ എല്ലാ വീഡിയോയും ഉണ്ടാവും.
അപ്ഡേഷൻസ് വരുന്നതായിരിക്കും.
അപ്പോൾ എന്നാ പറയും പറയും പറയും, തല്ലിവിടല്ലേ തല്ലിവിടല്ലേ,
എനിക്കും പറയണ്ടേ കുറച്ചൊക്കെ? ഷിയാക്ക് എങ്ങനെ പറഞ്ഞു പോവാണ്.
ഇല്ലില്ല, കാര്യങ്ങൾ പറയണ്ടല്ലേ.
എനിക്കെന്തോ പോലെ.
അപ്പോൾ എന്തായാലും ഇന്ന് ഫസ്റ്റത്തെ ഒരു വീഡിയോ ആണ്, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഹോം ടൂറിന്റെ വീഡിയോ ആണ്.
നമ്മൾ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യാ.
ആ അതൊക്കെ എന്തായാലും നിർബന്ധമായിട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ, അതാണ് ഇത് കാണാൻ പറ്റുള്ളൂ.
അതെ, എന്നാലാണ് നമ്മൾ അപ്ഡേഷൻസ് അറിയുള്ളൂ കേട്ടാ.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം തന്നെ പറയാം. ലൈഫിൽ എന്റെ ജീവിതത്തിലൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷം. അപ്പോൾ വാർപ്പൊക്കെ കഴിഞ്ഞു അല്ലേ? വാർപ്പ് ഇന്നലെ, ഇല്ല മിനിഞ്ഞാന്ന് വാർപ്പ് കഴിഞ്ഞു.
കോൺക്രീറ്റിങ് കഴിഞ്ഞ്
അപ്പോൾ അതിന്റെ ഇന്ന് നമ്മൾ നനക്കലൊക്കെ ഉണ്ട്. രാവിലെ നനച്ച് ഇന്നിപ്പോൾ വൈകിട്ട് ഒരു നനയുണ്ട്. മൊത്തത്തിൽ വെള്ളമൊക്കെ നനച്ചിടണം. അപ്പോൾ നമ്മളെ വീഡിയോസ് കംപ്ലീറ്റ് ഒക്കെ കാണാൻ വരുന്നുണ്ട്.
വരുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എന്താ, ഒന്ന് നനക്കാല്ലേ മുകളിൽ പോയിട്ട് ഒന്ന് നനക്കുന്ന വീഡിയോ ആണ്, എല്ലാവരും കാണട്ടാ.
അതെ, നനക്കാം.
അപ്പോൾ നമ്മൾ മുകളിൽ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട് 2 ദിവസം മുന്നേ. ശരിക്കും ടാസ്ക് ഇതാണ്, പണിക്കാരൊക്കെ എന്ത് സിമ്പിളായിട്ട് കയറിപ്പോണ്, നമുക്ക് കയറാനാണ് ബുദ്ധിമുട്ട്. ഇതാണ് നമ്മളുടെ വാർപ്പ് കഴിഞ്ഞ് നമ്മളെ വീടിന്റെ മുകളിൽ കോൺക്രീറ്റ് കഴിഞ്ഞതിന്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്.
കോൺക്രീറ്റിങ് കഴിഞ്ഞത്.
അപ്പോൾ ചിന്ന നനക്കാണ്, ഞാനും നനച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താ എടുത്ത് പറയാനുള്ളത്?
എന്തെടുത്ത് പറയാ, നമ്മളൊരു ഡ്രീമാണ്.
ഒന്നുമില്ല. അതെ, നമ്മളൊരു സ്വപ്നമാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഏയ് ശരി പറഞ്ഞാൽ ഞങ്ങൾ വീട് ഒരു 3 സെന്റ് 4 സെന്റൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ഫസ്റ്റിൽ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ട്, 10-20 സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ബ്രോക്കറൊക്കെ ആയിട്ട് പോയിട്ട് ഭയങ്കരമായിട്ട് മടുത്ത്.
മടുത്ത് സ്ഥലം നോക്കി നോക്കിയിട്ട്
ലാസ്റ്റ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിന്റെ അടുത്ത് തന്നെ ഒരു പ്രോപ്പർട്ടി കണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ സ്വപ്നത്തിൽ
ഷിയാക്കൊക്കെ അതൊക്കെ ഉണ്ട് ട്ടാ. കുറച്ച് കയറിയിട്ട്
അതിങ്ങോട്ട് കയറിയപ്പോഴേ സീനായതാ. ആ പറഞ്ഞു വന്നത്, അപ്പം ഞാൻ സ്വപ്നത്തിൽ കണ്ട എന്റെ ആഗ്രഹം പോലത്തെ ഒരു ഡ്രീമായിട്ടുള്ള ഒരു വഴി ഉള്ള ഒരു ലൊക്കേഷൻ നമുക്ക് കിട്ടി. നോക്കുമ്പോൾ എന്താ, അതൊരു 10-11 സെൻറ്റ് സ്ഥലം. നമ്മൾ 3 സെൻറ്റാണ് ആഗ്രഹിച്ചിരുന്നത്, പക്ഷെ അത് 11 സെൻറ്റ് സ്ഥലമായി. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു ഇതൊക്കെ നടക്കുമോ എന്നുള്ളത്. അപ്പോൾ ചിന്നുവിനെ കൊണ്ടു കാണിച്ച്, അതുപോലെ എന്റെ ഉപ്പാന, ചിന്നുവിനല്ല ഉപ്പാനാണ് കാണിച്ചത്.
ഫസ്റ്റിന് ഞാൻ കാണാൻ വന്നിട്ടില്ല കേട്ടാ. ഞാൻ ഷിയാക്കിനോട് പറഞ്ഞേ
എന്റെ ഉപ്പാനെ ആദ്യം വന്ന് കാണിച്ച് ഉപ്പാക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായി. അങ്ങനെ ഉപ്പയും ഞാനും കൂടി വന്നിട്ട് ചിന്നുവിനോട് കാര്യം പറഞ്ഞ്, ചിന്നു വന്നിട്ട് വീട് കണ്ടപ്പോൾ അവൾക്ക് ഇഷ്ടമായി. അപ്പോൾ ഭയങ്കര റേറ്റായി. അപ്പോൾ
ഈ സ്ഥലത്തൊരു ആയിരുന്നു കേട്ടോ.
ആ, ഒരു ഓടിട്ട വീട്, ഒരു ചെറിയൊരു വീട്, ആ തറവാടൊക്കെ ആയിട്ടുള്ളൊരു വീടുണ്ടായിരുന്നു.
ചെറിയൊരു വീട്, തറവാട് വീട് പോലെ ഉണ്ടായി.
അപ്പോൾ ഇൻഷാല്ല അത് ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ചില്ല. എങ്ങനെയോ അങ്ങോട്ട് സെറ്റായി വന്ന് സ്ഥലം കണ്ട് ആ വീടൊക്കെ പൊളിച്ചു.
അൽഹംദുലില്ലാ, ഇവിടം വരായി.
പിന്നെ ശരിക്കും പറഞ്ഞാൽ 1500 സ്ക്വയർ ഫീറ്റ് വീട് പറഞ്ഞത് 3000 സ്ക്വയർ ഫീറ്റായി.
പറഞ്ഞു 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 3000ആയി.
അത് ലാസ്റ്റ് എന്നിട്ട് താങ്ങൂല, 2500 സ്ക്വയർ ഫീറ്റിൽ ഒതുക്കി വീട് അങ്ങോട്ട് പണിത് സംതിങ്.
അത് നമുക്ക് താങ്ങൂല. അപ്പൊ അതിലും കുറവാക്കാൻ പറഞ്ഞു. 2800 സംതിങ് square feet.
എന്തായാലും ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ വീടൊക്കെ പണിയാൻ പറ്റി. ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൽ രണ്ടാൾക്കാരാണ്. ഒന്ന് നമ്മളുടെ വീട് പ്ലാൻ ചെയ്യുന്ന ആളും ഒരാൾ വീട് പണിയുന്ന ആളും അല്ലേ.
Construction
ശരിക്കും എനിക്ക് എന്നെ സംബന്ധിച്ച് ഒരാളെന്നെ വീട് പണിയണ ആളെന്നെ വെച്ചിട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല ശരിക്കും പറയണമെങ്കിൽ. അങ്ങനെ ഫേസ്ബുക്ക് വഴിയാണ് ആ ഒരു ലേഡിനെ നമുക്ക് കണക്ട് ചെയ്ത് കിട്ടിയത്.
DS design,
യാ, ദേവി ദേവി, അതെ നമ്മുടെ ദേവി.
നമ്മുടെ ദേവി.
നമ്മളെ പ്ലാൻ വരച്ചെന്ന് ഫസ്റ്റിൽ തന്നെ ഒറ്റ പ്ലാനെ നമുക്ക് വരച്ചല്ലോ, ഞങ്ങൾക്ക് സക്സസ് ആയി.
ഫസ്റ്റ് പ്ലാന് വാല്യുവേഷനും ഫസ്റ്റിൽ തന്നെ ഞങ്ങക്ക് ഓക്കെ ആയി.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് പ്ലാനൊക്കെ സെറ്റാക്കി തന്നു. അതിലൂടെ അങ്ങോട്ട് ഫുൾ പ്ലാനിങ്ങിലൂടെ പണിത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ മാമ ഉണ്ട്. ആളുടെ ചിന്നുവിൻ്റെ ഉമ്മാടെ ആങ്ങള മാമ അഷ്റഫ് എന്നാണ് പേര്. അപ്പോൾ ആളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആളെ കീഴിൽ വെച്ചാൽ നേതൃത്വത്തിൽ ഫുൾ കാര്യങ്ങൾ.
ആ നേതൃത്വത്തിലായി പിന്നെ കാര്യങ്ങൾ.
അപ്പോൾ സൈഫുക്കാന്ന പേര്. ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ യെസ് ആ ആളാണ്, ആ ഇക്കയാണ് നമുക്ക് സൈഫുക്കയാണ് നമ്മളെ വീട് പണിതുകൊണ്ടിരിക്കുന്നത്.
ട്രയാങ്കിൾ കൺസ്ട്രക്ഷൻ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരും. കുറേ നീണ്ടു പോകണ്ടില്ല നമ്മളെ വീഡിയോ, കുറേ പറയാനുണ്ട് ഞങ്ങൾക്ക്.
അതെ, ലോങ് ആയി പോണുണ്ട്.
പക്ഷേ എന്താ പറയുക, കുറേ വീഡിയോ വരുന്നുണ്ടല്ലോ, എല്ലാവരും വെയിറ്റ് ചെയ്യും.
നമുക്കിനിയും പറയാലോ.
അപ്പോൾ ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നാളെ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഇന്ന് ചെറിയൊരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഇൻട്രോ എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇൻഷാ
ഇനിയാണ് നമ്മളെ കളി വരാൻ വേണ്ടി പോണത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക അല്ലേ, അടുത്ത വീഡിയോക്ക് വേണ്ടിയിട്ട് പട്ട വെയിറ്റ് ചെയ്യുന്നു കേട്ടോ.
അതെ,
അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലുണ്ടാവും കേട്ടോ.
ഓക്കെ, ബൈ.
Bye, thank you.